ഇതിപ്പോഴും ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അവിഹിത കഥകൾ തന്നെയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഇത് അവിഹിതമൊന്നും അല്ലടേ, മരിച്ചാലും വെറുതെ വിടില്ലടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്. കാരണം നമ്മുടെ നാടിപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു വലിയ പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം എന്നുള്ള തരത്തിലാണ് ഇപ്പോഴും നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ 40 വയസ്സായ ഈ ദിവ്യയും പിന്നെ വസ്ത്ര വ്യാപാര സ്ഥാപന ഉടമയായ അലി എന്ന് പറയുന്ന യുവാവും രണ്ടുപേരും ഇന്നലെ ജീവനൊടുക്കി. അവർക്ക് ഒരുമിച്ച് ജീവിക്കാനൊന്നും താല്പര്യമില്ല. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ വെള്ളമടിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാനിന്റെ തുമ്പിൽ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ ഒടുക്കുകയും ചെയ്തു. ഇവിടെ ആർക്കാണ് നഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ്. അതായത് ഈ ദിവ്യ എന്ന് പറയുന്ന 40 വയസ്സുള്ള തള്ളയുടെ രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരായി. ആ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇനി ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞ നാണക്കേടുമായി. ഇങ്ങനെയുള്ള കുറെ കൂതറകളുണ്ട്. അവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന നാണക്കേടുകളുണ്ടല്ലോ. ഇങ്ങനെയുള്ള അവന്മാരൊക്കെ എന്തിനാണ് പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്? ഇനി ഇപ്പോൾ അലിയെ തന്നെയാണ് വേണ്ടതെങ്കിൽ ഇയാളെ അങ്ങ് ഒഴിവാക്കി പോയിക്കൂടെ? ഇയാളാണെങ്കിൽ ഒരു അത്താഴ ഭക്ഷണിക്കാരനാണ്. അതായത് ഈ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ്, അയാളും എവിടെ ഒരു ചെടി കമ്പനി, ഒരു ചെടി കടയിലെങ്ങാനും ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇന്നലെ ഈ ദിവ്യ അങ്ങോട്ട് വന്നിട്ടില്ല വീട്ടിൽ. അവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇനി തുണിയെടുക്കാനൊക്കെ ഇവർ രണ്ടുപേരും കോയമ്പത്തൂരും പാലക്കാടും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ട്. പക്ഷെ ഇത് അറിഞ്ഞിട്ടാണോ ഇനി അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഭർത്താവൊന്നും മിണ്ടാറില്ല. അതിന്റെ ഒരു സൂചനയൊക്കെ ഇന്ന് കാണാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ ബന്ധം തന്നെയാണ് ഇവരുടെ മരണ കാരണവും. എന്തുകൊണ്ടാണ് മരിക്കുന്നത് എന്ന് മാത്രം നമുക്ക് പിടികിട്ടുന്നില്ല. ഈ കാമുകി കാമുകന്മാർ ജീവിക്കാൻ വേണ്ടിയാണെങ്കിൽ അങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാ ഇവറ്റകൾ മരിക്കുന്നതെന്ന് മാത്രമാണ് നമുക്ക് പിടികിട്ടാത്തത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഭർത്താവിനെയും മക്കളെയും വിട്ട് മറ്റൊരുത്തന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയെയും മക്കളെയും വിട്ട് മറ്റവനും ജീവിക്കാൻ കഴിയില്ല. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി അങ്ങ് മരിച്ചു കളയാം. അങ്ങനെയാണ് ഇവിടെ പലരും ചിന്തിക്കുന്നത്. കുറേ നാൾ മുമ്പ് നമ്മൾ കണ്ടതല്ലേ, അതും കൊല്ലം സൈഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്കൂൾ ടീച്ചർ ഒരു ബസ് ഡ്രൈവറുമായിട്ട് മുടിഞ്ഞ പ്രണയമാണ്. അപ്പൊ ഭർത്താവും മകനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വീട്ടിലാണ്. ഈ സ്ത്രീ ആണെങ്കിലും സ്വന്തം വീട്ടിൽ വരുമ്പോഴേ ഈ ഒരു പിന്നെ കാമുകന് വേണ്ടിയിട്ട് അവരെ സ്പെഷ്യൽ ഏണി വരെ നിർമ്മിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ആരും അറിയാതെ രാത്രി കാമുകൻ അവിടേക്ക് വരും. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വഴിവിട്ട ബന്ധമാണ്. പിന്നീട് രണ്ടുപേരും പോയിട്ട് എന്ന് പറഞ്ഞാൽ വണ്ടി ഇടിപ്പിച്ചിട്ടാണ് തീർന്നത് എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് ആ മകനും അച്ഛനും രക്ഷപ്പെട്ടു. കാരണം എന്താ, അയാൾ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ വഞ്ചിതനായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ചില കൂതറകളുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ചില സ്ഥാപനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ മുതലാളിമാരെ അങ്ങ് ഒലിപ്പിച്ചിരിക്കുന്നത് പോലെയാണ്. അതായത് മുതലാളിമാരെ അങ്ങ് സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ മുതലാളിമാരെ അങ്ങ് കയ്യിലെടുക്കാനോ, കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു രാജ്ഞിയായിട്ട് വാഴാം എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാരുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എന്നാലും നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ഇതിൽ ചില ടീമുകൾ എന്ന് പറഞ്ഞാൽ അവരെ കൂടി പറയിക്കുന്ന തരത്തിൽ, അവരെ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ജോലിക്ക് വരുന്നവരിലും ഇങ്ങനെയാണ് എന്നുള്ള തരത്തിൽ വരെ എന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ചില ആൾക്കാരുടെ പ്രശ്നമാണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതുപോലെയല്ല. കുറേ നാൾ മുമ്പ് നിങ്ങൾക്കറിയാലോ, ഇതുപോലെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഇതുപോലെ മുതലാളിയും പിന്നെ എന്ന് പറഞ്ഞാൽ തൊഴിലാളിയും തമ്മിലുള്ള ബന്ധവും അതിലൂടെ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മുതലാളിയാണെങ്കിൽ ഇവളിൽ അങ്ങ് ആകർഷനായിട്ട് പിന്നീട് ബിസിനസ് വരെ കുത്തുവാളെടുത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ആദ്യം ഈ പിന്നെ അലി എന്ന് പറയുന്നവന് ഒരു ഫർണിച്ചർ ഷോപ്പാണ്. ആ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു ഈ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീ. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അതിന്റെ മാനേജർ നീയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവളെയും കൂട്ടിയിട്ട് വന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ പോകണം. അല്ലാതെ ഇമാതിരി കൂതറ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും ഇവരുടെയൊക്കെ അവസാനം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരും. അതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അവിഹിത മാർഗത്തിലൊക്കെ കുറേ നാളൊക്കെ നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാം. കുറേ നാൾ കഴിയുമ്പോൾ ഇത് പലരും അറിയും. ഇതാരോ പണ്ടാരോ പറഞ്ഞ പോലെ ഉണക്കമീൻ പോലെയാണ്. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീൻ തന്നെയാണ്. അപ്പൊ അവിടെയുള്ള സ്ത്രീകളുടെ ഇടയിലും അതുപോലെ തന്നെ നാട്ടുകാർ ചില ആൾക്കാർക്കൊക്കെ അറിയാം ഇവരെ തമ്മിലുള്ള വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ എല്ലാവരും എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരുന്നു, അത്രയേ ഉള്ളൂ. അതായത് ഇതൊക്കെ നടക്കുന്നതല്ലേ നമ്മുടെ നാട്ടിലിനൊക്കെ ഇപ്പൊ സ്വാതന്ത്ര്യമില്ലേ? കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതായത് കാമുകനും കാമുകിനെയും കൂടി പിടിച്ചു, കാമുകി പോയിട്ടാണെങ്കിൽ പിന്നെ ജീവനൊടുക്കി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് ചോദ്യം ചെയ്ത നാട്ടുകാരെ പിടിച്ച് പോലീസ് ജയിലിലാക്കി. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വിലയില്ലാത്ത ടീം എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരാണ്. ഒരു അഞ്ചിന്റെ പൈസേന്റെ വിലയില്ല. കാരണം ഈ പാവങ്ങൾക്കൊന്നും മനസ്സിലാക്കാനും കഴിയില്ല. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ വഞ്ചിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ടാകും. ഈ പാവമാണെങ്കിൽ എൻ്റെ ഭാര്യ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള തരത്തിൽ ഇവരെ അങ്ങ് പൂജിക്കുന്നുണ്ടാകും. ഇവിടെയും അത് തന്നെയായിരിക്കാം. അതായത് ഇവന്റെ കൂടെ പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോകുമ്പോഴെങ്കിലും ഇയാൾ മനസ്സിലാക്കണ്ടേ, അതായത് എൻ്റെ കയ്യിൽ നിന്നും കൈവിട്ട് പോവുകയാണ്, ദാ കറങ്ങാൻ പോകുന്നു, അവൻ്റെ കൂടെ ഒരു സ്ത്രീയാണ് പോകുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ട് വേറെ വേറെ സ്ഥലത്തൊന്നും റൂം എടുക്കൂലല്ലോ, ഒരുമിച്ച് തന്നെയായിരിക്കുമല്ലോ റൂം എടുക്കുക. അതുമാത്രമല്ല, ഇന്നലെ മരിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ബീർ ബോട്ടിലും ഗ്ലാസും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ രണ്ടുപേരും നല്ല കീറായിരിക്കും. അങ്ങനെ കീറലും അതുപോലെ തന്നെ സുഖിക്കലും ആ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ ഈ പെൺമക്കളെയും ഭർത്താവിനെയും മറന്നുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം കൊടുത്ത ശിക്ഷയാണ് ഇതൊക്കെ. അതായത് ആ പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ വഞ്ചിച്ചതിന് ദൈവം കൊടുത്തതാണ് ഇങ്ങനെ. ഇതുപോലെയുള്ള ടീമിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് തന്നെ ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെയും ഗതി ഇത് തന്നെയായിരിക്കും. ഇതുപോലെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനവൻ്റെ കുടുംബത്തെ മറന്ന് ഭർത്താവിനെ മറന്ന് ഇതുപോലെ പോകുന്ന ടീമുകളുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഗതിയായിരിക്കും. അതായത് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം എന്ന് പറഞ്ഞതുപോലെയാണ്. പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ്. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാന്യം മര്യാദയായിട്ട് എനിക്ക് വേണ്ട, ഞാൻ വേറെ കല്യാണം കഴിക്കുകയാണ്, അങ്ങനെ പറഞ്ഞു പോകാം. അങ്ങനെ പറഞ്ഞാൽ കൂടി ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇമ്മാതിരി തോന്നിയവാസങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാന്ന് എനിക്ക് പറയാനുള്ളൂ. നാണം കെട്ടില്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. എത്രയെത്ര സംഭവമാണ് നമ്മുടെ നാട്ടിൽ വരുന്നത് ഓരോ ദിവസവും തന്നെ. പത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാലോ, അതുപോലെ തന്നെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ വരുന്ന കഥകൾ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ? അപ്പോഴെങ്കിലും മനസ്സിലാക്കേണ്ടേതാ, എൻ്റെ കുഞ്ഞുങ്ങൾ അനാഥരാകും, ഇല്ലെങ്കിൽ എൻ്റെ ഭർത്താവുണ്ട് എന്നൊക്കെ വിചാരിക്കണ്ടേ? ഈ സ്ത്രീ എന്തിനാണ് മരിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ അവൻ മരിക്കുന്നുണ്ടെങ്കിൽ നീ മരിച്ചോടാ, ഈ സ്ത്രീ എന്തിനാണ് മരിച്ചിരിക്കുന്നത്? അതായത് ഇവരല്ലേ ഭർത്താവിനെ വഞ്ചിച്ചത്, ഭർത്താവിനോട് ഒരു മാപ്പ് പറയേണ്ട ഇവരല്ലേ? അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പൊ ഇവിടെയൊക്കെ ആ പാവം കുഞ്ഞുങ്ങൾ, അവരെ ഓർക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവൻ്റെ കൂടെ പോയിട്ട് ചത്ത എന്നാണ് ചത്തോൻ്റെ മക്കളല്ലേ, ഇല്ലേ ചത്തതിൻ്റെ മക്കളല്ലേ, ഇങ്ങനെയല്ലേ കേൾവില്ലേ കേൾക്കേണ്ടത്? ഇനിയിപ്പോൾ ഇവറ്റകളുടെ കല്യാണം കഴിഞ്ഞാലും ഇത് തന്നെയല്ലേ കേൾക്കേണ്ടത്? എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴും ഭർത്താവ് പറയുന്നത് നിന്റെ അമ്മ എങ്ങനെ പോയതല്ലേ, ഇല്ലെങ്കിൽ നിന്റെ അമ്മ അങ്ങനത്തെ ആളല്ലേ, നിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഉടായിപ്പല്ലേ, ഇങ്ങനെയല്ലേ കേൾക്കേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, 40 വയസ്സ് വരെ ജീവിച്ചു രണ്ട് മക്കളെ ഉണ്ടാക്കി എന്നല്ലാതെ അവർക്ക് ജീവിക്കാൻ വേണ്ടി പണമൊന്നല്ല വേണ്ടത്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് വേണ്ടത്. അതുവരെ കൊടുക്കാൻ കഴിയാത്ത മാതാപിതാക്കൾ പരാജയം തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യാനാണ് ഓരോ സ്ഥലങ്ങളിൽ പോകുന്നത്, പഞ്ചാരടിക്കാനല്ല. അവിടെ പഞ്ചാരടി വീരന്മാരുണ്ടാകും. ചില മുതലാളിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാരടി വീരന്മാർ തന്നെയാണ്. പല മുതലാളിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സ്ഥാനക്കയറ്റം കൊടുത്തിട്ടും പിന്നെ മുതലാളിമാരുടെ എർത്തായി നിന്ന് കഴിഞ്ഞാൽ പണിയൊന്നും എടുക്കണ്ട, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. മുതലാളിമാരുടെ എർത്തായി നിൽക്കുന്ന കുറേ ടീമുകൾ. അപ്പോൾ അവർക്കൊക്കെ നല്ല സുഖമാണ്. അതിന് വേണ്ടിയിട്ടും പിന്നെന്ന് പറഞ്ഞാൽ ജോലി സുരക്ഷിതത്തിന് വേണ്ടിയിട്ടും എർത്തായി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങളുടെയൊക്കെ ഗതി ഇത് തന്നെയായിരിക്കും. അതുകൊണ്ട് നാളെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും മാറിക്കോ. അവനെ കാണുമ്പം വലിയ മൈൻഡൊന്നും വേണ്ട, അവനോട് ജോലി ചെയ്യുക, തിരിച്ചു വരിക. ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ നിരവധി ആണുങ്ങളുമായിട്ട് പിന്നെ അതായത് ഈ ഫോണിലൂടെ ബന്ധപ്പെട്ട് അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ അത് അവിടെ തീരും. അല്ലാതെ വീട്ടിൽ വന്നിട്ട് പിന്നീട് ഹലോ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസം ഒരു പ്രൈവറ്റ് ബസ് പോയി കഴിഞ്ഞാൽ 11-ാമത്തെ ദിവസം ആ കണ്ടക്ടർ ഇവരെ വിളിച്ച് സൊള്ളാൻ തുടങ്ങുമായിരുന്നു. ഇല്ലെങ്കിൽ ആ ബസ്സിൽ ഏതെങ്കിലും ഒരു ജോലിക്കാരൻ സൊള്ളാൻ തുടങ്ങും. അതുപോലെ 10 ദിവസം ഒരു ഓട്ടോറിക്ഷയിൽ പോയി, ഒരു ടാക്സി പോയി, കുറച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് സൊള്ളാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെ കുടുംബം നശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.